നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു വ്യക്തി വന്നിട്ട് ഉപദേശം ചോദിച്ച സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. സഹൽ ബിൻ സഅദ് സഈദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അതാ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ ഫഖാല യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ ഇദാ അന അമിൽതുഹു അഹബ്ബനി അല്ലാഹു അഹബ്ബനി അന്നാസ്. ഞാനൊരു കാര്യം ചെയ്താൽ എന്നെ ജനങ്ങളും ഇഷ്ടപ്പെടണം, പടച്ചോനും ഇഷ്ടപ്പെടണം. അങ്ങനത്തെ ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരൂ നബി എന്ന് ചോദിച്ചപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ഹദ് ഫി ദുനിയ യുഹിബ്ബുക്കല്ലാഹ്. ദുനിയാവിൽ നീ എന്ത് ചെയ്യുക? വിരക്തി കാണിക്കുന്നു. ദുനിയാവിൻ്റെ മുതലുകളോട് എന്ത് ചെയ്യുക? ഒരു വിരക്തി കാണിക്കുക. അപ്പോൾ അള്ളാഹു അന്നെ ഇഷ്ടപ്പെടും. വസഹദ് ഫീമാ ഫി ഐദിന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളതിനോട് നീ എന്ത് ചെയ്യുക? വിരക്തി കാണിക്കുക. അപ്പോൾ ജനങ്ങളും നിന്നെ ഇഷ്ടപ്പെടും. അല്ലെ? ജനങ്ങളുടെ കയ്യിലുള്ളതിനോട് നമ്മൾ താല്പര്യം കാണിക്കാതെ നാളെ വിരക്തി കാണി, ഓനതിലൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനത്തെ ആൾക്കാരോട് ആൾക്കാർക്ക് ബന്ധമുണ്ടാവില്ല, വെറുപ്പുണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം നമ്മൾ ദുനിയാവിൻ്റെ ഒരു സ്ഥാനത്ത് ഓനതിലൊന്നും ഒരു ഇതുമില്ല, ഓനിങ്ങനെ നിസ്കാരം നോമ്പിട്ട് നാളെ എന്താ ഉണ്ടാക്കി നടക്കണം, ഓൻ ഇതിലൊന്നും വലിയ താല്പര്യം കാണിക്കൂല എന്ന് പറയുന്നതിനോട് ആൾക്കാർക്ക് വല്ലാത്ത ഇടങ്ങേറുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, അപ്പോൾ ജനങ്ങളും അള്ളാഹും ഒരേപോലെ ഇഷ്ടപ്പെടാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണെന്ത്? നീ ദുനിയാവിൽ വിരക്തി കാണിക്കുക, പടച്ചോൻ നഷ്ടപ്പെടും. ജനങ്ങളുടെ കയ്യിലുള്ളതിനെ നീ ആഗ്രഹിക്കാതിരിക്കുക, അപ്പോൾ ജനങ്ങളും നിന്നെ ഇഷ്ടപ്പെടുന്നതാണ്. ജോലി ചെയ്ത് ജീവിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തത്? പഠിപ്പിച്ചത്. ജനങ്ങളോട് ചോദിക്കുന്ന ആളുകൾ ഇങ്ങനെ എപ്പോഴും ചോദിച്ച്, അല്ലേ? ചില ആൾക്കാരങ്ങനെയാണ്, ചോദിച്ച് ചോദിച്ചതൊരു ശീലമായി അതൊരു നിന്ദ്യതയായി മാറും. അതാണ് ഏറ്റവും വലിയ ശാപ ദുനിയാവിൽ, അതാണ് അല്ലേ? ചോദിച്ചെന്താണ് അള്ളാൻ്റെ പേരിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പിന്നെ എല്ലാത്തിനും ചോദിക്കുന്ന ആളുകളായിട്ട് അവർ മാറുന്ന മാത്രമല്ല, നാളെ മുഖത്ത് മാംസമില്ലാതെ അവർ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് ജനങ്ങളോട് പരമാവധി സഹാബത്തിനൊക്കെ പറ്റി പറഞ്ഞാൽ എന്താ, നിങ്ങൾ ഒരു ഒട്ടകപ്പുറത്തുനിന്ന് ഇറങ്ങാന്ന് പറഞ്ഞാൽ അത്ര ഈസി ടാസ്ക് അല്ല. നമ്മൾ നല്ല കാറിൽ നിന്ന് ഇറങ്ങണ മാതിരിയല്ല ഒരു ഒട്ടകത്തിൻ്റെ മേലെന്ന് താഴത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ അത് കുറച്ച് മെനക്കെടുള്ള കാര്യമാണ്. ഒട്ടകത്തിൻ്റെ മേലെന്ന് സഹാബികളുടെ കയ്യിലുള്ള വടി ചാടിപ്പോയാൽ താഴത്തുള്ള സഹാബിനോട് അതൊന്ന് എടുത്തു തരീന്ന് ഒരു പറയില്ല എന്നാണ്. ജനങ്ങളോട് ഒരു സഹായം പോലും, ആ ഒരു തരത്തിൽ പോലും ഒരു സഹായം ജനങ്ങളോട് ആവശ്യപ്പെടാത്ത ആൾക്കാരാലോചിങ്ങൾ അല്ലേ? എന്ത് ഒരു വടി, ആ താഴെയുള്ള വടിയൊന്നും എടുക്കുന്ന നമ്മൾ പറയില്ലേ, ഇനി പറയണ്ട, നമ്മളിങ്ങനെ കാട്ടിയാൽ മതി, എടുത്തു തരും. പക്ഷെ അതുപോലും അവരിറങ്ങിയിട്ടാണ് എന്ത് ചെയ്യുക, ജനങ്ങളോട് അത്രയും അവർ ഒരു സഹായവും ആവശ്യപ്പെട്ടിരുന്നില്ല എന്ന് അവർ അങ്ങനെയാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയത്.